നന്ദി ചൊല്ലിത്തീർക്കാൻ മതിയാകില്ലീ ചെറുജീവിതം, നിൻ കൃപയുടെ തണലിൽ എന്നുമെൻ ജീവിതം. നന്ദി ചൊല്ലിത്തീർക്കാൻ മതിയാകില്ലീ ചെറുജീവിതം, നിൻ കൃപയുടെ തണലിൽ എന്നുമെൻ ജീവിതം.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് തലശ്ശേരി അതിരൂപത KCYM സംഘടിപ്പിക്കുന്ന സ്നേഹാദരം പദ്ധതി എന്താണെന്ന് നമുക്ക് തലശ്ശേരി അതിരൂപതയുടെ ഡയറക്ടറച്ചനായ ബഹുമാനപ്പെട്ട അഖിലച്ചനോട് തന്നെ ചോദിച്ചറിയാം. അച്ഛാ, എന്താണ് ഈ സ്നേഹാദരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മളെല്ലാവരും മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായിട്ട് ആചരിക്കുന്നു. ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് വിപുലമായ വ്യത്യസ്തങ്ങളായ പരിപാടികളിലൂടെയാണ്, കർമ്മ പദ്ധതികളിലൂടെയാണ് തലശ്ശേരി അതിരൂപത KCYM പ്രസ്ഥാനം മുൻപോട്ട് പോകുന്നത്. ഇന്ന് സമൂഹത്തിൻ്റെ നാനാതുറകളിലുള്ള വനിതകളെ ആദരിക്കുക ഒരു വലിയ സവിശേഷതയായിട്ട് ഞങ്ങൾ കണ്ടെത്തുകയാണ്. അതിൻ്റെ പിൻബലത്തിൽ സമർപ്പിത സമൂഹങ്ങളിലൂടെ നടക്കുന്ന, സന്യാസിനി സമൂഹങ്ങളിലൂടെ നടക്കുന്ന വലിയൊരു യുവജന ശുശ്രൂഷയുണ്ട്, യുവജന പ്രേക്ഷിതത്വമുണ്ട്. അതിൻ്റെ പ്രസക്തി മനസ്സിലാക്കാനും യുവജനങ്ങൾ തിരിച്ചറിയണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് തലശ്ശേരി അതിരൂപത KCYM ഇന്ന് നമ്മുടെ തലശ്ശേരി അതിരൂപതയിലുള്ള എല്ലാ സന്യാസിനി സമൂഹങ്ങളിലെയും പ്രൊവിൻഷ്യൽ ഹൗസുകൾ സന്ദർശിച്ച് അവിടുത്തെ അധികാരികൾക്ക് ഒരാദരവൊക്കെ അറിയിച്ച് കടന്നു പോകുന്നത്. കാരണം അവർ ചെയ്യുന്ന വലിയ യുവജന ശുശ്രൂഷ മാത്രമല്ല, ആതുര ശുശ്രൂഷ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സമർപ്പിത സാക്ഷ്യങ്ങൾ നടത്തുന്ന വലിയ ഒരു പുതുചരിത്രമുണ്ട് അവർ രചിച്ച് തീർക്കുന്നത്. അതിനു മുൻപിൽ നന്ദി പ്രകാശിപ്പിക്കാനും അവർ ചെയ്യുന്ന നന്മകളെ ഒന്ന് വെളിച്ചത്ത് കൊണ്ടുവരുവാനും അവരെ ആദരിക്കുവാനും ഞങ്ങൾ ഈ അവസരം സ്നേഹാദരവ് എന്ന പരിപാടിയിലൂടെ ഞങ്ങൾ ഈ ദിവസത്തിലൂടെ ആചരിക്കുകയും അവരെ അനുസ്മരിക്കുകയും ചെയ്യുന്നു.
തീർച്ചയായും അച്ഛാ, സമൂഹത്തിലെ വേറിട്ട മുഖങ്ങളാണ് സഭയുടെ അമ്മമാരാണ് സന്യാസിനികൾ. അവരുടെ അടുത്തിലേക്ക്, അവരുടെ ഇടയിലേക്ക് നിങ്ങൾ ഇറങ്ങി ചെല്ലുമ്പോൾ അത് മറ്റൊരു വനിതാ ദിനത്തിലൊരു പുണ്യമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ വനിതാ ദിനത്തിൽ ഞങ്ങളുടെ ജനറലേറ്റ് ഹൗസിൽ കടന്നു വന്ന് ഞങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത തലശ്ശേരി അതിരൂപതയുടെ KCYM director അച്ഛൻ ബഹുമാനപ്പെട്ട അഖിലച്ഛനും ടീം അംഗങ്ങളെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളുടെ ഈ വലിയ സംരംഭത്തിന് ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ. അതുപോലെ ഈ ഒരു ദിനം നിങ്ങളൊരു വ്യത്യസ്തമായ ഒരു പ്രവർത്തന ശൈലിയാണ് ഇന്നേ ദിവസം ഞങ്ങൾക്ക് അത്ഭുതം തോന്നത്തക്ക രീതിയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കാത്തതിനും അപ്പുറം ഒരു പ്രവർത്തനമാണ് ഇന്ന് നടത്തിയത്. പ്രത്യേകം അച്ഛനും ടീമംഗങ്ങൾക്ക് നന്ദി പറയുന്നു. നിങ്ങൾ രൂപതയിൽ യുവജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ സംരംഭങ്ങളും വിജയിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയും അതോടൊപ്പം ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി.
എൻ്റെ പേര് സിസ്റ്റർ ജോസ്ന റോസ് SH. ഞാൻ തലശ്ശേരി അതിരൂപതയിലെ KCYMൻ്റെ വൈസ് ഡയറക്ടറാണ്. മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് തലശ്ശേരി അതിരൂപതയിലെ KCYM ഈ വർഷം എന്ത് പ്രവർത്തനം ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങളുടെ മനസ്സിലുദിച്ചൊരു ആശയമാണ് കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ പ്രൊവിൻഷ്യൽ ഹൗസിലൂടെയും പോയിട്ട് സിസ്റ്റേഴ്സിനെ വിഷ് ചെയ്യുക എന്നുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ സഭയ്ക്കും സമൂഹത്തിനും ഒത്തിരിയേറെ ശുശ്രൂഷ ചെയ്യുന്നവരാണ് ഈ സിസ്റ്റേഴ്സ്. പലപ്പോഴും ഇവരുടെ പ്രവർത്തനങ്ങളൊന്നും ആരും ഓർക്കുകയോ അവരൊന്ന് വിഷ് ചെയ്യാനൊന്നും ശ്രമിക്കാറില്ല. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് തലശ്ശേരി അതിരൂപതയ്ക്ക് വേണ്ടി സിസ്റ്റേഴ്സ് ചെയ്യുന്ന ശുശ്രൂഷകളെല്ലാം ഓർക്കുവാനും അവർക്കൊരു അഭിനന്ദനങ്ങൾ അർപ്പിക്കുവാനൊക്കെയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം ഇങ്ങനെ അവതരിപ്പിച്ചത്.
എൻ്റെ പേര് ഗ്ലോറിയ കൂനാനിക്കൽ. ഞാൻ തലശ്ശേരി അതിരൂപത KCYM യുവജന പ്രസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് സമൂഹത്തിലെ സന്യാസി സമൂഹങ്ങൾക്ക് സ്നേഹാദരം എന്നുള്ള പേരിൽ തലശ്ശേരി അതിരൂപത ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സന്യാസി സമൂഹങ്ങളെ ആദരിക്കുകയാണ്. സമൂഹത്തിൽ പലപ്പോഴും അവർ ചെയ്യുന്ന സേവനങ്ങൾ നമ്മുടെ സമൂഹം കാണാറില്ല എന്നുള്ളതാണ്. അവർ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന, സഭയോടും ഒപ്പം തന്നെ സമൂഹത്തോടും ഐക്യപ്പെട്ട് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും മനസ്സിലോർത്തുകൊണ്ട് അവരെ ആദരിക്കാനായിട്ട് നമ്മൾ ഇന്നേ ദിവസം ആലോചിച്ചിരിക്കുകയാണ്.